ഹലോ, രാധേ രാധേ. സുഖല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇന്ന് മുതലേ കേട്ടോ കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ തുടങ്ങിയേ. അപ്പോൾ കാണിച്ചുതരാം ഇന്നത്തെ കാര്യം എന്താന്ന്. ഇന്നാണെങ്കിൽ ഇതാണ്, ഇന്ന് മുതൽ കല്യാണത്തിൻ്റെ എല്ലാ കാര്യങ്ങളും തുടങ്ങി. ഇനി ഒരു മാസം, കറക്റ്റ് ഒരു മാസം ആണ് ഇപ്പോൾ കല്യാണത്തിൻ്റെ ബാക്കി. അപ്പോൾ എന്താണ് അതിലൊരുപാട് എന്തൊക്കെയോ രീതികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഫസ്റ്റ് ആദ്യത്തെ ദിവസമാണ് ഇത് ചെയ്യണത്. അപ്പോൾ ഇതെന്താ പറയുക, ഇതിന് മിഥൗരി എന്നാ പറയാ കേട്ടോ, മിഥൗരി. അപ്പോൾ ഇതാണെങ്കിൽ ഈ എന്താണ് ഈ കല്യാണ പെണ്ണുണ്ടല്ലോ, ഓരോ എന്താണ് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ, ഒരുപാട് സാധനങ്ങളൊക്കെ അയച്ചു കൊടുക്കും കേട്ടോ, വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട്. അപ്പൊ അതൊക്കെ നല്ല നല്ല ഇതില് ശുദ്ധമായിട്ടൊക്കെ ചെയ്യണം കേട്ടോ. മീൻസ് ഈ ഇപ്പൊ ഇന്ന് ഞാൻ എന്താ ഞാൻ എന്താ ചെയ്യാത്ത വെച്ചാല്, ഞാൻ എൻ്റെ ഇന്ന് ഫസ്റ്റത്തെ ദിവസമാണ്, പീരിയഡ്സ് ആണ്. അപ്പോൾ ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് എനിക്ക് മൂന്ന് ഈ എനിക്കാണെങ്കിൽ മൂന്ന് ദിവസം വരെ ഒന്നും ചെയ്യാൻ പറ്റൂല. കാരണം ഇവിടെ എന്താ പീരിയഡ്സ് ആകുമ്പോൾ മൂന്നാമത്തെ ദിവസം തല സോപ്പിട്ട് കഴുകിയിട്ടേ ചെയ്യാൻ പാടുള്ളൂ. എന്തെങ്കിലും നല്ല കാര്യങ്ങൾ പൂജ ചെയ്യാൻ പറ്റൂല, പക്ഷെ ഇതൊക്കെ ഉണ്ടാക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പൊ എൻ്റെ ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തോണ്ടാണ് ഞാൻ വെറും വീഡിയോസ് മാത്രം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാണ് ഇത് കാണുന്നത്. ഈ പരിപ്പുണ്ടല്ലോ, ഈ കടലപ്പരിപ്പ്, അത് രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിന്നെ രാവിലെ മിക്സിയിൽ അരച്ചിട്ട് അങ്ങനെ ഇപ്പം ഉണ്ടാക്കാണ്. എന്നിട്ട് ഇത് ഉണങ്ങി കഴിയുമ്പോൾ കറിയൊക്കെ ഉണ്ടാക്കുക. ഇത് ഇതൊക്കെ പൂജേൻ്റെ സാധനങ്ങളാട്ടോ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഈ ഈ ഇതുണ്ടാക്കുന്നത് ഒരു മൂ ഒരു അഞ്ച് ദിവസം വരെ ഉണ്ടാക്കും, അഞ്ചോ അല്ലെങ്കിൽ മൂന്ന് ദിവസം വരെ ഉണ്ടാക്കും. അപ്പൊ ചിലപ്പോൾ മൂന്നാമത്തെ ദിവസം ഉണ്ടാക്കുകയാണെങ്കിൽ എനിക്ക് ഉണ്ടാക്കാം. അങ്ങനെയാണ്. ഈ വീട്ടിലുള്ള എല്ലാ മെമ്പേഴ്സും വീട്ടിലുള്ള മെമ്പേഴ്സും പുറത്തുനിന്ന് വേണമെങ്കിൽ നമുക്ക് ആർക്കും വിളിക്കാം. ഓരോ ഓരൊക്കെ ആണെങ്കിൽ കുളിച്ചിട്ട് നല്ല ഇതിലാണെങ്കിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ ഇതെല്ലാവരും ഉണ്ടാക്കുന്നേ. ഇതിന് മിഥോറി എന്നാട്ടോ പറയാ. ആ ഇത് ഇതാണ് കടലപ്പരിപ്പ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. കടലപ്പരിപ്പ് രാത്രി വെള്ളത്തിൽ ഇട്ടിട്ട് പിന്നെ രാവിലെ മിക്സിയിൽ അരച്ചതാണ്. ഇത് കല്യാണത്തിന്റെ കേട്ടോ, കല്യാണത്തിന്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്.
के अंगना नजरिया लाग जाएंगी, खिलने बनी भैया के अंगना जाना भेज रहे परदेस आके मैंने तूने तो भाभी का गाना आता है, ये देखा मुझे।
ഇങ്ങനെ പാട്ടൊക്കെ പാടിയിട്ടാണ് കേട്ടോ എന്താണ് ഇത് ചെയ്യുക. ഇതാണ് ഈ സംഭവം.
ഇത് കടലപ്പരിപ്പാണ് കേട്ടോ. രാത്രി വെള്ളത്തിൽ പുതിർത്തി വെച്ചിട്ട് പിന്നെ രാവിലെ മിക്സിയിൽ ഇതെല്ലാവരും കുളിച്ചിട്ട് ചെയ്യണം കേട്ടോ. അത് ഇങ്ങനെയാണെങ്കിൽ വീട്ടിലുള്ള എല്ലാ മെമ്പേഴ്സും പുറത്തുനിന്ന് വേണമെങ്കിൽ ആർക്കും വന്ന് ചെയ്യാം. പക്ഷെ കുളിച്ചിട്ടൊക്കെ
उरे मथेर उरे मत ए मिधौरी उन्ने उन्ने
पिथौरा पिथौरा जाएंगे का
ऐसे ऐसे चबाना, ऐसे करके ऐसे।
ऐसे कैसे हम तो चबाई नहीं पाएंगे।
चार पाँच
എല്ലാവർക്കും അഞ്ച് പ്രാവശ്യമെങ്കിൽ ചെയ്യണം കേട്ടോ.
ഒന്ന് രണ്ട്।
दे तो ले दे अब मैं ना आने आने में दिवा दूँ।
हाँ तुमको आना ही है।
काय
और काया वाला कि ना आया।
भाभी को सुधारना
कहाँ
ഇവിടെ കാണുന്നത് മരുമകളാണ് കേട്ടോ. അഞ്ചെണ്ണം ഇതിൻ്റെ ഉള്ളില് അഞ്ചെണ്ണം നിങ്ങൾ കാണിച്ചു തന്നതാണല്ലോ. അഞ്ചെണ്ണം ഉണ്ടാക്കിയിട്ട് ഇവർ ഇരിക്കുകയാണ് കേട്ടോ, മുഖം മൂടിയിട്ട് ഇങ്ങനെയാണ്. ഈ രണ്ട് ചേച്ചിമാരിരിക്കുന്നത് അവരെ ഇതാണ്, റിലേറ്റീവ്സ് ആണ്. പിന്നെ ഇതാ കറി ഉണ്ടാക്കണം കേട്ടോ കുറച്ച്. ഇതൊക്കെ ഇത് ഇതിന്റെ രീതിന്റെ ഭാഗമാണ്. പിന്നെ ഇതുകൊണ്ട് തന്നെ കുറച്ച് കറി ഉണ്ടാക്കണം. ഇതാ ഇങ്ങനെ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, വെളിച്ചെണ്ണ കയ്യിൽ തേക്കണം. ഉം
चिकनी बहू आवा है हमारे घर है, चिकनी बहू आवा है, तेल लगा ले चिकनी बहू।
ഇതൊരു രീതിന്റെ ഭാഗമാണ് കേട്ടോ ഇതൊക്കെ.
और चिक
വെയിലുള്ളോടത്ത് ഉണ്ടാക്കിയല്ല, ഓരോരുത്തരും ഇങ്ങനെ പ്ലേറ്റിൽ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം അപ്പോൾ വീട്ടിലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ കറിക്ക് കറിക്ക് വേണ്ടിയിട്ട് ചെയ്യാണേ. ഞാൻ നേരത്തെ കാണിച്ചു തരാൻ മറന്നുപോയി. ഇത് അഞ്ചെണ്ണം കേട്ടോ. അഞ്ച് ടോട്ടൽ അഞ്ച് പാത്രം ആവണം. അപ്പോൾ നാല് പാത്രം നാല് പാത്രം പിന്നെ ഒന്ന് ഇതാ ബെഡ്. അപ്പോൾ ഇത് കൂട്ടിയിട്ട് അഞ്ചെണ്ണം ആയില്ലേ. അപ്പോൾ ഇങ്ങനെ അഞ്ച് അഞ്ച് സ്ഥാനത്തിൽ ചെയ്യണം. പിന്നെ ഇവിടെ ഇതാ മാങ്ങച്ചാർ കേട്ടോ. മാങ്ങച്ചാർക്ക് വേണ്ടിയിട്ട് ഇത് ഉണക്കാണ്. ഫസ്റ്റ് ഇതാ ഇത് ഇതിൽ ഉപ്പൊക്കെ തേ ഉപ്പും പിന്നെ മഞ്ഞപ്പൊടി തേച്ചിട്ട് ഇങ്ങനെ ഉണക്കാണ്. പിന്നെ ബാക്കി എന്താ മസാല ഒക്കെ തേച്ച് പിന്നെ മസാല ഒക്കെ ഇട്ട് അച്ചാർ റെഡിയാക്കും.
അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇപ്പോൾ സ്റ്റാർട്ടായിട്ടോ. മീൻസ് ഇന്ന് മുതൽ ഇനി ഡെയിലി എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ഈ കല്യാണത്തിൻ്റെ ചടങ്ങൊക്കെ കാണാൻ കഴിയും. അപ്പം നിങ്ങളിതൊന്നും മിസ് ചെയ്യരുത്, എല്ലാവരും എന്തായാലും നോക്കണം. ഇവിടുത്തെ എനിക്ക് തന്നെ കാണുമ്പോൾ എന്താ പറയുക, ഇതൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ ലൈഫിൽ കാണുന്നത്. അപ്പം എനിക്ക് തന്നെ ഒരു കാണുമ്പോൾ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് തോന്നുക. പിന്നെ ഈ മിഞ്ഞ- എനിക്കിപ്പോൾ മൂന്ന് ദിവസം വരെ കല്യാണത്തിൻ്റെ ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റൂല. മൂന്നാമത്തെ ദിവസം മുടി കഴുകിയിട്ട് ഉം ഈ സോപ്പിട്ട് കഴുകിയിട്ട് അങ്ങനെ കുളിച്ചിട്ട് പിന്നെ വേണമെങ്കിൽ ചെയ്യാം. അങ്ങനെയാണ് അത് ഇവിടുത്തെ കൾച്ചറാണ് കേട്ടോ. എന്താണെന്നറിയില്ല, മരുമക്കൾക്ക് മൂന്നാമത്തെ ദിവസം മ- മരുമക്കളായാലും മ- മകളായാലും മൂന്നാമത്തെ ദിവസം മുടി ഈ തല സോപ്പിട്ട് കഴുകിയിട്ടേ ചെയ്യാൻ പാടുള്ളൂ. അപ്പം അങ്ങനെ നിങ്ങളാരും മിസ് ചെയ്യരുത്, ഇത് എന്തായാലും നോക്കണം. ഏ, ഇനിയും വരുന്ന വരാൻ പോകുന്ന കല്യാണം കല്യാണം വരെ ഓരോ വീഡിയോസ് നല്ല വെറൈറ്റി വീഡിയോസ് ആവും. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ ഇനി നോക്കാം ഇനി എന്താ ചെയ്യാനുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ, ഈ കറിയാണ്, മറ്റേ കടലപ്പരിപ്പ് കൊണ്ട് ഉണ്ടാക്കിയ കറിയും പിന്നെ ചപ്പാത്തിയാണ് കേട്ടോ. ഞാനിപ്പോൾ കഴിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വന്നോളി, എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. ആ, എനിക്കെന്താ പറയുക, ഒരു ചപ്പാത്തി മതി. കാരണം എനിക്ക് ചോ- ചപ്പാത്തി ഇഷ്ടമില്ല. ചോറാണെങ്കിൽ ഞാൻ ഇഷ്ടം പോലെ കഴിക്കും, ചപ്പാത്തി ആണെങ്കിൽ ഒന്നിൽ തന്നെ മതിയാവും. അപ്പോൾ ഇപ്പോൾ സമയം അഞ്ച് മണിയായിട്ടോ. ഇതാ ഞാൻ കുറച്ച് പൊ- പുറത്ത് പോയി ആവശ്യത്തിന്. അപ്പോൾ ഇവിടുത്തെ സാധനങ്ങളൊക്കെ മറ്റേ ഇതുണ്ട് ഉണ്ടായിരുന്നല്ലോ, ഉണ്ടാക്കിയ രാവിലെ ഉണ്ടാക്കിയ സാധനം ആ മിത്തോറി ഉം, ആ, ഇവിടുന്ന് മാറ്റി ആ, പിന്നെ കൊട്ടയിൽ വെച്ചിട്ട് ഇതാ കൊട്ടതാ അങ്ങനെ കേട്ടോ. അപ്പോൾ ഇത് ടോട്ടൽ ഇപ്പം എത്രയോ നമ്മൾ ഈ കട്ടിൽമ കണ്ടപ്പോൾ കുറേ ഉള്ള മാതിരി തോന്നിയില്ലേനോ, ഇതെത്രയാണ് കിട്ടിയത്. അപ്പോൾ ഏകദേശം കുറച്ച് കൂടുതൽ ഉണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് ഏഹ്, എന്താണ് അതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസമാണ് ഉണ്ടാക്കുക. അപ്പോൾ ഇനി നാളെ ഉണ്ടാക്കണം, മറ്റന്നാളെ ഉണ്ടാക്കണം. അപ്പോൾ എനിക്കിപ്പോൾ അടിച്ചു വാരാനൊക്കെ ഉണ്ട് എല്ലായിടത്തും. അപ്പോൾ അടിച്ചു വാരണം പെട്ടെന്ന്. അപ്പോൾ ഇപ്പോൾ രാത്രിയായിട്ടോ. അപ്പോൾ ഞാൻ രാത്രി ആ, സാധാ ഫുഡാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ പൊട്ടാറ്റോ ഒഴിവാക്കി ഞാൻ. ഇനി ഇതാ ഉം, ഇതാണ് പരിപ്പും പിന്നെ ചോറും ചപ്പാത്തി. ആ, ഒരുപാട് പേര് ചോദിച്ചിന് പരിപ്പിൻ്റെ റെസിപ്പി പറഞ്ഞുതരുമോ. എന്നാൽ സിമ്പിളാണ്, പറയേണ്ട ആവശ്യമില്ല, എന്നാലും ഞാൻ പറഞ്ഞുതരാം. ആ ഏകദേശം എല്ലാവർക്കും അറിയലുണ്ടാവും. എന്നാലും ഞങ്ങൾ ഉണ്ടാക്കുന്ന രീതി പറഞ്ഞുതരാം, ഞങ്ങൾ എങ്ങനെ ഉണ്ടാക്കാന്ന് പരിപ്പ് സിമ്പിൾ രീതിയിൽ. ഇത് പരിപ്പ് എടുത്തിട്ടോ, പിന്നെ ഇതിൽ ഒക്കെ നോക്കി ഇതിലൊന്നുമില്ല, കല്ലും അങ്ങനത്തെ സാധനമൊന്നുമില്ല. അപ്പോൾ നല്ല പോക്ക് നോക്കി വൃത്തിയാക്കി ഇനി കഴുകി എടുക്കണം കേട്ടോ. ഇത് നല്ല നാലഞ്ച് വെള്ളത്തിൽ കഴുകിയെടുക്കും. അപ്പം ഞാൻ ഈ കുക്കറിലാട്ടോ ഉണ്ടാക്കുന്നത്. ഈ കുക്കറിൽ തന്നെ ഇട്ട് കഴുകും. അപ്പം ഇതിൽ പാകത്തിന് വെള്ളം ഒഴിച്ചേ. ഞാൻ ഈ പാത്രത്തിൽ ഒരു പാത്രം, ഞാൻ ഇവിടെ ഈ വീട്ടിൽ കുറേ ആളുണ്ട്, ഒരു പത്താളുണ്ട്. പിന്നെ ഇതിൽ മഞ്ഞപ്പൊടി വെച്ചേ, പാകത്തിന് മഞ്ഞപ്പൊടി, പിന്നെ പാകത്തിന് ഉപ്പ്. എന്നിട്ട് ചെറിയ സൈസ് തക്കാളി കേട്ടോ. അപ്പം ഞാൻ ആറ് പീസായിട്ട് എടുത്തേ. പിന്നെ കുറേ ആൾക്ക് പരിപ്പുണ്ടാക്കുന്നതുകൊണ്ട് ആറ് തക്കാളി ഇങ്ങനെ മുറിച്ച് ഇങ്ങനെ മുറിച്ചിട്ട് പിന്നെ ഇതിലിട്ട് കേട്ടോ. ഇത് ലോ ഫ്ലെയിമിലാട്ടോ ഞാൻ വെക്കുക. ഒരു ആറ് വിസിൽ വരും, അപ്പോൾ ഓഫാക്കും. ആ ഇത് സിമ്പിളാണ്, നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയാവോ? എന്നാലും ഞാൻ ജസ്റ്റ് ചിലപ്പോൾ എന്താ നിങ്ങൾ ചോദിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാണ്. ഞങ്ങൾ ഇങ്ങനെ പരിപ്പ് വെക്കാൻ സാ സാധാ ഭയങ്കര സിമ്പിൾ രീതിയിൽ. അപ്പോൾ ഇത് വെച്ച് ഇനിയുണ്ട് കുറച്ച് പ്രോസസ്സ് കേട്ടോ. അത് ഇത് വിസിൽ വന്ന് കഴിഞ്ഞിട്ട് കാണിച്ചു തരുന്നത്. അപ്പോഴേക്ക് ബാക്കി പണി ചെയ്യാണ്ട് ആട്ട കൊയ്ക്കാണ്ട്. അപ്പോൾ ആട്ട കൊയ്ക്കാം. അപ്പോൾ ഇത് ആട്ട കൊയ്ച്ച് കഴിഞ്ഞിട്ടോ അപ്പുറത്ത് പറ പരിപ്പാവാണ്. അതേ അതുവരേക്ക് ചപ്പാത്തി ഉണ്ടാക്കാന്ന് വിചാരിച്ച്.
डरती बहुत है लगा
ഇത് ആറ് വിസിൽ വന്നപ്പോൾ ഞാൻ ഓഫാക്കി കേട്ടോ. ഞാൻ ഈ മുളക് എടുത്താണ് കേട്ടോ. വറവിടാൻ വേണ്ടിയിട്ട് പച്ചമുളക് ഒരു ആറോ ഏഴോ പീസ് മുളകാണ്. അതായത് ഇത് ഇതെന്താ അറിയോ, ഇത് നമ്മൾ സാമ്പാർ കായ് ഇല്ലേ, അതിൻ്റെ ആണ് പൊടിയാണ് കേട്ടോ ഇത്. അപ്പോൾ വറവിടുമ്പോൾ ഇവിടെ സാമ്പാർ കായ് ഇടും എല്ലാത്തിലും. വറവിടുന്ന സാധന കറിയിലൊക്കെ ആണെങ്കിൽ അപ്പോൾ സാമ്പാർ കായ് എന്തായാലും ഇടും. അപ്പോൾ ഇത് പൊടിയാണ്, പൗഡർ പോലത്തെ കേട്ടോ, നമ്മളവിടുത്തെ പോലത്തെ കട്ടല്ല. നല്ല സൂപ്പറാണേ. പിന്നെ ജീരകം, പിന്നെ ഞാൻ ഈ മുളകാട്ടെടുത്തേ.
ഇങ്ങനെ കേട്ടോ. ഇത് ഇതാ പരിപ്പാണ് കേട്ടോ. ഇത് മറ്റേ ചെറുപയർ പരിപ്പിന്റെ ഇതാണ് പരിപ്പാണ്, ചെറുപയർ പരിപ്പ് ചെറുപയർ പരിപ്പാണേ. പിന്നെ അതാ പിന്നെ ഇത് മസൂർ പരിപ്പാണേ. ഇത് രാത്രി വെള്ളത്തിലിട്ട് കേകി വെള്ളത്തിലിട്ട് പുതിർത്തി വെക്കണം. പിന്നെ രാവിലെ മിക്സിയിൽ അരച്ചിട്ട് എന്നിട്ട് മിഥോരി ഉണ്ടാക്കണം. ഇന്ന് ഉണ്ടാക്കിന്നല്ലോ, അപ്പോൾ അതന്നെ. പിന്നെ ഇന്ന് മറ്റേ പരിപ്പ് കടലപ്പരിപ്പിന്റെ മിഥോറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇനി നാളെ എന്താ ചെറുപയർ പരിപ്പിൻ്റെയും പിന്നെ മസൂർ പരിപ്പിൻ്റെതും ഈ രണ്ട് പരിപ്പിൻ്റെ മിഥോറിയാണ് ഉണ്ടാക്കുക. ഇതൊക്കെ കല്യാണത്തിന് റിലേറ്റഡ് ആണ് കേട്ടോ. പിന്നെ ഇതെനിക്ക് വേണമെങ്കിൽ കേകി വെള്ളത്തിൽ എനിക്ക് ഇടാം. പക്ഷേ ബാക്കി നാളെ ഈ നാളെ വേറെ വെള്ളത്തിൽ വെള്ളത്തിൽ നിന്ന് മാറ്റി കേകി വൃത്തിയാക്കി പിന്നെ ആ മിക്സിയിലൊക്കെ അരയ്ക്കുമ്പോൾ അന്നേരം എനിക്ക് തൊടാൻ പറ്റൂല, കാരണം വീണ്ടും നാളെ കേകുമല്ലോ. അപ്പൊ ഇന്ന് ഞാൻ വെള്ളത്തിലിട്ട് വെക്കാൻ പോവാണ്. ഇനി നാളെ അത് എല്ലാരും കൂടി മിത്തോറി ഉണ്ടാക്കും. ആ ഇത് വെള്ളത്തിലിട്ട് വെച്ചിട്ടോ രാവിലത്തേക്കാണ്. ഇപ്പൊ ഞാൻ ഉണ്ടാക്കിയ പരിപ്പ് സാധാ പരിപ്പാണിട്ടത്.
थाली अच्छी आ गई है, ये बात है, ये रोटी थाली है।
ഗോൾ ഗോൾ ഓക്കെ बोल दो लाइक।
पहले
हम्म तो कभी नम नम खाना है। സലാഡ്, പിന്നെ ഒരു മാങ്ങച്ചാറ്. അങ്ങനെ ഇതാണ് ഇന്നത്തെ എൻ്റെ എന്താണ് സാധാ ഫുഡ്. പരിപ്പ്, ചോറ്, പിന്നെ ഉപ്പേരി, അച്ചാറ്, സലാഡ്. അങ്ങനെ ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വന്നോളി, എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ. എല്ലാവരും നല്ലതുപോലെ നിൽക്കട്ടെ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീം. അഭിപ്രായം എന്തായാലും പറയണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലെന്ന് എന്തായാലും കമൻറ്റിൽ പറയണം. പിന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ.